അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഒരു യാത്ര പോവാണ് കേട്ടോ. നമ്മൾ നിൽക്കണോടത്തുനിന്ന് അബുദാബി ടൗണിലേക്കൊരു യാത്ര. അപ്പോൾ ആ പോണ പോക്കിലുള്ളൊരു കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുപോകാം. രാവിലെ അഞ്ചര മണിക്കാട്ടോ പോണത്. ഞാനുണ്ട്, ഒരു ഉഗാണ്ടിയുണ്ട്, പിന്നെ നമ്മളെ പാകിസ്ഥാനി ഡ്രൈവറും ഉണ്ട്. അപ്പോൾ പോണത് എന്തിനാ വെച്ചാൽ ഇവിടെ മെഡിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ക്ലാസ് ഉണ്ട്. പുതിയ ആൾക്കാർ വരുന്നവർക്കും അതേമാതിരി പുതിയ വിസ അടിക്കുമ്പോൾ അതിന് മെഡിക്കൽ കഴിഞ്ഞവർക്കൊക്കെ ഒരു ക്ലാസ് ഉണ്ടാവും. അത് എന്തിൻ്റെ ക്ലാസ് വെച്ചാൽ ഇവിടുത്തെ ഈ ഇൻഷുറൻസിൻ്റെയും പിന്നെ കമ്പനീനുള്ള കാര്യങ്ങളും നിയമങ്ങളും ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുന്ന പറഞ്ഞു തരുന്ന ഒരു ക്ലാസ്സാണ്. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് അറ്റൻഡ് ചെയ്തെങ്കിലുള്ളൂ വിസ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇവിടുന്ന് രാവിലെ അഞ്ചര മണിക്ക് പോകണതാണ്. അഞ്ചര മണിക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ഒരു എട്ടര മണിയൊക്കെ ആവും. എട്ടര മണിയൊക്കെ ആയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഒരു ഒമ്പത് മണിയൊക്കെ ആയി. ക്ലാസ് അവിടെ അരമണിക്കൂർ ക്ലാസ് ഉണ്ടാവുള്ളൂ. പക്ഷെ പോക്കും വരവാണ് ഒരു പ്രശ്നം, കുറച്ച് ലോങ് അല്ലേ. മുസ്തഫ ടൗണിലാണ്, മുസ്തഫയിലാണ് സംഭവം ഉള്ളത്. ഇവിടുന്ന് അവിടേക്ക് പോകണമെങ്കിൽ പത്ത് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അതിനും വേണ്ടി പോവുകയാണ്. പുതിയ ആൾക്കാർ വന്നാലും ശരി, പഴയ ആൾക്കാരാണെങ്കിലും ശരി, വിസ അടിച്ചു കഴിഞ്ഞാൽ വിസ അടിക്കണമെങ്കിൽ ഇപ്പോൾ ഈ ക്ലാസ്, ഇത് ഗവൺമെൻറ്റിൻ്റെ ക്ലാസ് ഇതാണ്, നിയമമാണ്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യണം. അവിടെ നമ്മൾ പോയി ആ ക്ലാസ് കേട്ട് അവർ ഫോട്ടോയും വീട്ടൊക്കെ എടുത്ത് നമ്മളൊരു പാസ്പോർട്ട് കോപ്പി അതും ഇതൊക്കെ വാങ്ങി വെക്കും. പാസ്പോർട്ട് വാങ്ങി വെക്കൊന്നുമില്ല, അവരവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സ്കാൻ ചെയ്തെടുക്കും. പുതിയൊരു നിയമമാണ്. പുതിയ നിയമം എന്ന് പറഞ്ഞാൽ കുറച്ചായി ഇറങ്ങിയിട്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം എന്നാൽ പോണ പോക്കിലെന്നാ ഈ റോഡിൻ്റെ കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ കണ്ടിട്ട് പോകാമല്ലോ വിചാരിച്ചു. അതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണുകയും ചെയ്യാം. നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, സൂര്യനൊക്കെ ഉദിച്ച് കുറച്ച് ലൈറ്റൊക്കെ ആയി. ഇപ്പോൾ നല്ല തിരക്കുള്ള റോഡാണ് കേട്ടോ. സൗദി റോഡാണ് ഇത്. അബുദാബി ടു സൗദി പോണ റോഡാണ്. നമ്മൾ പണിയെടുക്കണോടത്തുനിന്ന് സൗദിക്ക് ഒരു ഒരു മണിക്കൂർ, സൗദി ചെക്ക് പോസ്റ്റിക്ക് ഒരു മണിക്കൂർ ദൂരമേ ഉള്ളൂ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിലെത്തും. അത്രയും അടുത്താണ് സൗദി വരുന്നത്.
എവിടെ നോക്കിയാലും മേൽപ്പാലങ്ങൾ വരുന്നുണ്ട്. റെയിൽവേ ആയിട്ടും അതായിട്ടും ഒക്കെ മേൽപ്പാലങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പോന്ന് പോന്ന് ഏകദേശമൊക്കെ അവിടെ എത്താനായി കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ട്രാഫിക്കായിരിക്കും. ടൗണിലെത്തിക്കഴിഞ്ഞാൽ നല്ല ട്രാഫിക് ഉണ്ടാവും. രാവിലെ സമയം ഒരു എട്ട് മണിയായിട്ടുള്ളൂ. ആ എട്ട് മണിയാകുമ്പോഴത്തേനാണ് ഇത്രയും ട്രാഫിക്. ഒരു ഒമ്പത് മണി, എട്ടര ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ടി വരില്ല, നല്ല ട്രാഫിക്കായിരിക്കും. ഒരു കുറവുണ്ടാവില്ല ട്രാഫിക്കിന്. വണ്ടിയാണ് നീങ്ങൂല. നാല് വരിപ്പാതയാണ്, പറഞ്ഞിട്ടെന്താ, വണ്ടി നീങ്ങണ്ടേ. അത്രയും വണ്ടികൾ മുന്നിൽ കിടക്കുകയായിരിക്കും. ഈത്തപ്പഴ മരങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം കായിട്ട് കഴിഞ്ഞു, ഈത്തപ്പഴമൊക്കെ ഉണ്ടാക്കി അറുത്ത് കഴിഞ്ഞിങ്ങനെ നിൽക്കണുണ്ട്. മരങ്ങളൊക്കെ കാലിയായി നിൽക്കുന്നുണ്ട്. ഇവിടേക്ക് വന്നപ്പോൾ ഒരു മൂടിക്കെട്ടലാണ്, ഒരു ക്ലിയർ ഇല്ല. സൂര്യൻ ശരിക്കും ഉദിച്ച് ക്ലിയർ വെയിൽ ആയി വന്നിട്ടില്ല. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഒരു ക്ലിയർ കുറവുണ്ട്. ഇന്നത്തെ ഒരു ദിവസം ഇപ്പം ഇങ്ങനെയാണ് പോകും. അങ്ങോട്ടൊരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ, ഇങ്ങോട്ടൊരു രണ്ടര മണിക്കൂർ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയട്ടോ, ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വേറെ ആരും വന്നിട്ടില്ല ഒന്ന്, രാവിലെ ആയതുകൊണ്ടാണ് നമ്മൾ നേരത്തെ എത്തിക്കണത്. അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഏതായാലും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കണ്ടോ, ഇവിടെ ഇരുന്നിട്ടാണ് എല്ലാവരും ഇപ്പോൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണത്. ഇതിവിടെ സ്ക്രീനിലിങ്ങനെ കാണിക്കുക കേട്ടോ. നമുക്ക് ഏത് ഭാഷയാണെങ്കിൽ ഈ ഭാഷ ഈ സ്ക്രീനിലിങ്ങനെ കാണിച്ചു തരും. പിന്നെ ഈ ഹെഡ്സെറ്റ് എടുത്ത് ചെവിയിലെടുത്ത് വെക്കുക. ഇതൊക്കെ ഓരോ മൊബൈലാണ്. അപ്പോൾ ഓരോരുത്തർക്ക് ഏത് നാട്ടുകാരാണെങ്കിൽ അവരെ ഭാഷ ഉണ്ടാവും. ഇംഗ്ലീഷ്, അറബി, ഹിന്ദി, ഉറുദു, അതേമാതിരി മലയാളം, ബംഗാളി, ഏത് ഭാഷക്കാർക്ക് ഓരോരോ ഭാഷ തിരഞ്ഞെടുക്കാം.
അപ്പോൾ അങ്ങനെ അവർ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് തന്ന് കണ്ടോ, നമ്മളെ ഫോട്ടോ അവിടെ വന്നു. അരമണിക്കൂറാണ് ഇതിൽ ടൈം കൊടുത്തിരിക്കുന്നത്. അത് കേട്ടും കൊണ്ടിരിക്കുക അവർ പറയുന്നത് കണ്ടോ. ആ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുകയും ചെയ്യും. അതൊരു കാർട്ടൂണായിട്ട് ഇങ്ങനെ കാണിക്കുന്ന കേട്ടോ സ്ക്രീനിൽ. പറയുന്നതൊന്നല്ല, ലേബർ നിയമങ്ങളൊക്കെയാണ്, ലേബർ കോട്ടിൻ്റെയൊക്കെ നിയമങ്ങളാണ് പറയുന്നത്. നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും അതേമാതിരി ലീവിന് പോകുമ്പോഴും ലീവിന് വരുമ്പോഴും ഒരു കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോഴുള്ള കാര്യങ്ങളും, എപ്പോൾ ലെറ്റർ കൊടുക്കണം, എത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ പോകണം എന്നുള്ളതൊക്കെ, അങ്ങനെയുള്ള നിയമങ്ങൾ അതൊക്കെയാണ് പറഞ്ഞു തന്നിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പുറത്ത് പോന്നു. പിന്നെ അവിടുന്ന് ഒരു പേപ്പർ കിട്ടും, അത് ഓഫീസിൽ കൊടുക്കുക, പോവുക. ഇവിടെ കണ്ടോ കുറേ മഞ്ഞ ബസ്സുകൾ ഇങ്ങനെ നിർത്തിയിട്ട് കാണാൻ നല്ല രസമാണ്. ഒക്കെ സ്കൂൾ ബസ്സാണ് കേട്ടോ. സ്കൂൾ ബസ് കണ്ടമാനം നിർത്തിയിട്ടിട്ടുണ്ട്. ഫുള്ള് സ്കൂൾ ബസ്സാണ്, ഒക്കെ മഞ്ഞ കളറിൽ. സ്കൂൾ ബസ് എല്ലായിടത്തും മഞ്ഞ കളറാന്ന് തോന്നുന്നില്ല. നമ്മളെ നാട്ടിലും സ്കൂൾ ബസ്സിന് മഞ്ഞ കളർ തന്നെയാണല്ലോ. അവരൊക്കെ ഒരു യൂണിയനാന്ന് തോന്നുന്നു എല്ലാ നാട്ടിലില്ലാലും. എന്താ അറിയില്ല, ഇനി വേറെ എവിടെയെങ്കിലുമൊക്കെ വേറെ കളറുണ്ടോ അറിയില്ല. ഇവിടെയൊക്കെ മഞ്ഞ കളറാണ് കണ്ടിരിക്കണത്. നാട്ടിലൊക്കെ ഏകദേശം മഞ്ഞ കളറാണ് കാണാറ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുത്തു, എല്ലാം ക്ലിയറായി. നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ താമസ സ്ഥലത്തേക്ക്, ജോലി സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. പുതിയ മുത്തുമണികളൊക്കെ വീഡിയോ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഹാളിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിയായിട്ട് കിട്ടിക്കോളും. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് നോക്കുക. നല്ലൊരു കാഴ്ചകളാണ്. കുറേ മരുഭൂമി, കുറേ ടൗണും ഒക്കെ ആയിട്ട്. അബുദാബിയിൽ നിന്ന് സൗദിക്ക് പോണ റോഡാണ്, സൗദി റോഡാണിത്. ഇതിലധികം വലിയ വണ്ടികൾ, വലിയ ട്രെയിലറുകൾ, ഇതേമാതിരി വലിയ വണ്ടികൾ അധികം ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നും തിരക്കുണ്ടാവില്ല. അവിടെയും തിരക്കുണ്ടാവില്ല പറഞ്ഞാൽ നാല് വരി, അത് എട്ട് വരി പാതയായിട്ടേ തോന്നുന്നു. അതിനപ്പുറത്തെ സൈഡിൽ എട്ട് വരിക പന്ത്രണ്ട് വരികയെന്ന് അറിയില്ല, നോക്കിയില്ല. ഏതായാലും ഇവിടെ ഒന്നും വലിയ തിരക്കുണ്ടാവില്ല. ടൗണിൽ കണ്ട് എത്തിക്കഴിഞ്ഞാലാണ് പെരും തിരക്ക്. ഓരോ ട്രാഫിക്കിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അരമണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും. ഒന്ന് കഴിഞ്ഞാൽ അപ്പുറത്തെ ചാടുമ്പോൾ അതിന് വീണ്ടും അപ്പുറത്തെ ട്രാഫിക്കായി ഉണ്ടാവും. ഒരു നാല് മണി സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലോ തിരക്കിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ്, ഒരു യാത്രാ ബ്ലോഗാണ് ഇന്നത്തത്. എല്ലായിടത്തും കൂടി മേൽപ്പാലങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ട്രെയിനിനുള്ളതും മെട്രോ ട്രെയിനും അല്ലാത്തതും മറ്റേ സാധാ ട്രെയിനിലുള്ള ട്രെയിൻ പാലങ്ങൾ വരുന്നുണ്ട്. മേൽപ്പാലങ്ങൾ കണ്ടമാനം വരുന്നുണ്ട്. ട്രെയിൻ ഇപ്പോൾ നമ്മളിവിടുന്ന് ഇവിടെ നിൽക്കുന്നിടത്തൊക്കെ ട്രെയിൻ ഓടിക്കഴിഞ്ഞാൽ വേണ്ട, അരമണിക്കൂർ കൊണ്ട് ഇപ്പോൾ നമ്മളീ പോയ സ്ഥലത്തെത്തും. നമ്മൾ താമസ സ്ഥലത്തുനിന്ന് നമ്മളിപ്പോൾ ഈ പോയി വന്ന സ്ഥലത്തേക്ക് അരമണിക്കൂർ കൊണ്ട് പോയി വരാം. രണ്ട് മണിക്കൂർ ലാഭിക്കാം ട്രെയിനൊക്കെ ആയിക്കഴിഞ്ഞാൽ. നല്ലൊരു കാഴ്ചകളാണ്. ഒരു വണ്ടി പോലും ഒരു ഹോണടിക്കാതെ ഇങ്ങനെ പോകും. ആർക്കും ഒന്നും ഹോണടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഹോണടിച്ച് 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 മനുഷ്യൻ്റെ ചെവി പൊട്ടിപ്പോവും. അവിടെ പിന്നെ ആരും ഹോണടിക്കൂല അല്ലാതെ. തിരിച്ചു വന്നപ്പോൾ കുറച്ച് ചൂടൊക്കെ ആയി കേട്ടോ. തിരിച്ചു വന്നപ്പോൾ ഒരു സമയം ഒരു പതിനൊന്നര മണി ആയിക്കണു. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്നര മണിയായി, കുറച്ചൊക്കെ ചൂടായി. നല്ല വെയിലിൻ്റെ നല്ല ചൂടുണ്ട്. ഓരോരോ ട്രെയിലററെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ കിലോമീറ്ററോളം നീളമുണ്ട് ഓരോരോ വണ്ടികൾ. അവരവരെ ട്രാക്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരെ ട്രാക്കിൽ അവർ കയറില്ല, ഇവരെ ട്രാക്കിലേക്ക് മറ്റുള്ളവരും കയറില്ല. കയറിക്കഴിഞ്ഞാൽ ക്യാമറ അടിക്കും, അപ്പോൾ അതിന് ഫൈന് വേറെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ആരും നിയമം പാലിക്കാതിരിക്കില്ല. നമ്മളെ നാട്ടിലത്തെ മാതിരി തിരികെ കയറ്റുന്ന പരിപാടി ഉണ്ടാവില്ല. ഇനി ഇവിടെ നിന്നാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒക്കെ മരുഭൂമിയായി തുടങ്ങി കേട്ടോ. ടൗണൊക്കെ കഴിഞ്ഞ് മരുഭൂമിയായി തുടങ്ങി.
നമ്മൾ നമ്മളെ സ്ഥലത്ത് എത്താനായി തുടങ്ങിക്കണു, എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി റൂമിൽ പോയിട്ട് വേണം ഭക്ഷണം കഴിക്കാനും. ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടിക്കും പോകണം. പണിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ പോക്ക് പോയി വന്നാലും പണിയുണ്ട്, അതിന് പോകണം. കുറച്ച് നേരത്തെ പണി ഉണ്ടാവും, അത് എടുത്തിട്ട് പോരണം. വണ്ടിയിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം ഇങ്ങനെ വരികയാണ്. വണ്ടിയിലാണ് കയറി അപ്പോൾ ഉറക്കം വരും, എന്താ അറിയില്ല. നമ്മൾ നമ്മളെ നമ്മളെ ടൗണിലെത്തിട്ടോ, മരുഭൂമി ടൗണിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ടൗണായി. ഇരുന്നൂറ്റി എൺപതും ഇരുന്നൂറ്റി എൺപതും എത്രയായി? അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ ഓടി വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ശരിക്കും രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂർ കൂടുതലുണ്ട്. ചെറിയ വണ്ടിയാകുമ്പോൾ രണ്ട് മണിക്കൂർ കൂടുതലുണ്ട്. പക്ഷേ ഇതേ ബസ്സിൽ പോവുകയാണെങ്കിൽ മൂന്നര മണിക്കൂറോ പിടിക്കും കേട്ടോ അങ്ങോട്ട് തന്നെ. ബസ് പിന്നെ വലിയ സ്പീഡിൽ പോകില്ലല്ലോ. ഇവിടുത്തെ ഗവൺമെൻറ് ബസ്, വലതിയ ബസ്സിലൊക്കെ പോവുകയാണെങ്കിൽ മൂന്നര മണിക്കൂറൊക്കെ പിടിക്കും. അങ്ങോട്ടൊരു മൂന്നര മണിക്കൂർ, ഇങ്ങോട്ടൊരു മൂന്നര മണിക്കൂർ, ഏഴ് മണിക്കൂർ അങ്ങനെ തന്നെ പോകും വണ്ടിയിൽ തന്നെ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി, നമ്മുടെ നാട്ടിലെത്തി, മരുഭൂമികളുടെ ലോകത്തെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തന്നെ മരുഭൂമികൾ തന്നെ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും അടിക്കാൻ മറക്കരുതേ. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരണ്ട്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കണ്ടോളൂ, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല കാഴ്ചകളാണ്, മരുഭൂമി ആയാലും ടൗണായാലും നല്ലൊരു യാത്രയിൽ നല്ലൊരു കാഴ്ചകൾ ഇങ്ങനെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.